ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നാട്ടിലേക്ക് പോവാണെന്ന്, ടൂർ അടിക്കാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കോട്ടയം ജില്ലയ്ക്കാണ് പോകണം, ഒരു പാലായി ഭാഗത്തൊക്കെയാണ്. അവിടെ അമ്മയുടെ ചേച്ചിയുടെ വീടാണ്. പിന്നെ ആ, കോട്ടയത്താണ് അമ്മയുടെ ഒരു ചിറ്റയുടെ വീടാട്ടോ. ഞങ്ങൾക്ക് വല്യമ്മച്ചിയാണ്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ പോവും. ആദ്യം ആ, വല്യമ്മച്ചിയുടെ വീട്ടിൽ ചെന്ന് നിന്നിട്ട് അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകും ഞങ്ങൾ. അപ്പോൾ പിന്നെ നമുക്ക് ഇനി വീട്ടിൻ്റെ ഇവിടുന്ന് ബസ് കയറി പോകണം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ വീട്ടിൽ നിന്ന് ബസ് കയറി നേരെ വെട്ടിച്ചിറ വന്നിറങ്ങിയിട്ട് അപ്പോൾ ഞങ്ങളൊരു കടയിൽ കയറി എന്തെങ്കിലുമൊക്കെ മുട്ടായിക്ക് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞങ്ങൾക്ക് നേരെ കുറ്റിപ്പുറത്തേക്കുള്ള ബസ് കിട്ടിട്ടോ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്ന് നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഞങ്ങളങ്ങോട്ട് കയറി ഓടിച്ചാടി കേട്ടോ, നല്ല എനർജറ്റിക്കായിട്ടാണ് കയറുന്നത്. കാർത്തും കൃപോളൊക്കെ നല്ല സന്തോഷത്തിൽ, ഞങ്ങളെല്ലാം ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ കയറി. അപ്പോൾ അവിടെ ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളുടെ അപ്പുറത്തെ ഫ്ലോറിലാണ് ഞങ്ങളുടെ ട്രെയിൻ വരുന്നത്. അപ്പോൾ ഒമ്പതരയ്ക്കാട്ടോ ഞങ്ങളുടെ ട്രെയിൻ വരുന്നത്. അപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. രാവിലെ ഒന്നും ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു ഇഡ്ഡലി, രണ്ട് ഇഡ്ഡലി വാങ്ങി. അമ്മയും കൃപമോളും കാത്തും പൂരി വാങ്ങിട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അവിടുത്തെ ഭക്ഷണം. അപ്പോൾ ഞങ്ങൾ നേരെ ഇതാ അപ്പുറത്തെ ഫ്ലോറിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ സ്റ്റെപ്പ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഗാലക്സി മുട്ടായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചിട്ട് പോവുക. അപ്പോൾ ഇങ്ങനെ ഒരു ബൈക്കൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടു, അതുകൊണ്ടൊന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തോട്ട് എത്തിയിട്ട് നമുക്ക് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ കൃപമോൾക്കാണെങ്കിൽ ഗാലക്സി മുട്ടായി നല്ല ഇഷ്ടമായി. എനിക്കിന്ന് അത്രയും പിടിച്ചില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ മേളിൽ നിന്നിട്ട് ഒരു ട്രെയിൻ ഇങ്ങനെ വരുന്ന വീഡിയോ എടുത്ത് നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ആ കാണാൻ നല്ല രസം, അങ്ങ് അകലേന്ന് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ ഫ്ലോറിലെത്തി കേട്ടോ ഫ്രണ്ട്സ്. അപ്പോഴും ഇങ്ങനെ ട്രെയിൻ, ആ ട്രെയിനിൻ്റെ തീർന്നിട്ട് കൂടിയില്ല, ഞങ്ങളിവിടെ എത്തിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു കേക്ക് മേടിച്ച് കൈ കേക്ക് അവിടുന്ന് വെട്ടിച്ചിറയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചോടിക്കുക. അപ്പോഴാണ് വന്ദേ ഭാരത് വന്ദേ ഭാരതിൻ്റെ ട്രെയിൻ ആയിക്കൂടെ പോയത് കേട്ടോ. സൂപ്പറായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ ഗേസ് കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ട്രെയിൻ കാണാൻ. അപ്പോൾ കൃപോളും കാർത്തും കാർത്തു കാർത്തു കിടന്ന് തുള്ളിച്ചാടും, ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു സന്തോഷം. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ വന്ന് ഞങ്ങൾ അതിൻ്റെ ട്രെയിനിൻ്റെ ഉള്ളിലാട്ടോ. അപ്പോൾ നമ്മുടെ ഭാരതപ്പുഴ ഭാരതപ്പുഴ അവിടെ പകുതി കുറച്ചെത്തിയപ്പോഴത്തേക്കും ഭാരതപ്പുഴ കണ്ടു കേട്ടോ ഗൈസ്. നല്ല അടിപൊളിയായിരുന്നു. ഇങ്ങനെ ട്രെയിൻ ഇങ്ങനെ പതിയെ പതിയെ പോകുന്ന മാതിരി തോന്നി. നല്ല സ്പീഡുണ്ടെങ്കിലും നമുക്ക് നല്ല പതിയെ മാതിരി തോന്നിയത്. ആകെ വറ്റി കേട്ടോ ഫ്രണ്ട്സ്. അതിന് മുമ്പൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ അപ്പുറത്തായിട്ട് എന്തോ ഒരു പാലം പോലെ നല്ല രസമുണ്ട്. ഒരു ഫോട്ടോ ഡാൻസൊക്കെ എടുക്കാൻ നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടപ്പോഴത്തേക്ക് എന്താ അവിടെ കണ്ടപ്പോൾ ഞാനും കാർത്തുമ്പി അവിടേക്ക് നോട്ടമായിരുന്നു.
ഓ കൃപമോളാണെങ്കിൽ അമ്മയാണ് ഹായ് പറയുന്നുണ്ട്. കൃപമോളാണെങ്കിൽ ആകെ ക്ഷീണത്തിലാട്ടോ. ഒരു ഹായ് അങ്ങനെ എങ്ങനെയൊക്കെയോ ഒന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് എത്തിയപ്പോൾ മെട്രോ ട്രെയിൻ കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ ഈ വീഡിയോയിലിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ കോട്ടയത്തെത്തി കോട്ടയത്തെത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുടിയൊക്കെ ഒന്ന് ചീവി വൃത്തിയാക്കി, മുഖമൊക്കെ കഴുകി നല്ലപോലെ ഒന്ന് ചീവി വൃത്തിയാക്കി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ അപ്പുറത്താട്ടോ അപ്പുറത്തെ ഫ്ലോറിലാണ് ഞങ്ങൾക്ക് പുറത്തോട്ട് പോകേണ്ടത്. അങ്ങനെ ഞങ്ങൾ കൊച്ചച്ചന്മാരെ വീട്ടിലെത്തിയിട്ട് ഇതാട്ടോ ഞങ്ങളുടെ വല്യമ്മച്ചി. ഞങ്ങൾ ലഡു കൊടുത്തു കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ട് നാലായിരം മണിക്കൂറായിട്ടും എല്ലാവരും കൺഗ്രാജ് പറഞ്ഞു കേട്ടോ ഗൈസ്. ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. ഇതാട്ടോ ഞങ്ങളുടെ മൂന്ന് കൊച്ചച്ചന്മാർ. അങ്ങനെ ഞങ്ങൾ ഉച്ചയായപ്പോഴത്തേക്കും ഞങ്ങൾ ഒരു ബിരിയാണി ഉണ്ടാക്കിയിട്ടോ കൊച്ചച്ച. അപ്പം ഞങ്ങൾ
അപ്പം ഞാനാട്ടോ ഗേസ് വീഡിയോ എടുക്കുന്നത്. ഉം, അവരൊക്കെ സൂപ്പർ പറയുന്നുണ്ട്, പിന്നെ എല്ലാ കൊച്ചന്മാരും പറയുന്നുണ്ട് കേട്ടോ. അപ്പം കാത്തു
അടിപൊളിയാട്ടോ ഫ്രണ്ട്സ്, ബിരിയാണി സൂപ്പറായിരുന്നു. അമ്മയും പറഞ്ഞു അടിപൊളിയാന്ന്. കൃപമോൾ ഒരു വാ വെച്ച് നോക്കി, അവളും പറഞ്ഞു സൂപ്പർ എന്ന് പറഞ്ഞു കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ രാത്രിയായപ്പോൾ ഞങ്ങളെ കൊച്ചച്ച പറഞ്ഞു ഞങ്ങൾ പുതുപ്പള്ളിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുതുപ്പള്ളിയിൽ എത്തി കഴിഞ്ഞപ്പോൾ നല്ല പിറ്റേന്നായിരുന്നു പെരുന്നാൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാട്ടോ ഗൈസ് ഞങ്ങൾ ഇവിടെ പുതുപ്പള്ളിയിൽ വന്നത്. അപ്പം എന്നാലും കുഴപ്പമില്ല കേട്ടോ ഗൈസ്, നല്ല അടിപൊളിയാട്ടോ. ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി നല്ല അടിപൊളിയാണ്. നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെ അടക്കിയ പള്ളിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നല്ല ലൈറ്റാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. പിന്നെ ഞങ്ങളവിടെ കയറി, കൊച്ചച്ഛൻ ഞങ്ങളുടെ പുറകെ ഉണ്ട്, കൊച്ചച്ഛയാണ് ഞങ്ങളെ കയറ്റിക്കൊണ്ട് പോകുന്നത് കേട്ടോ ഫ്രണ്ട്സ്. ലൈറ്റൊക്കെ ആക്കിയിട്ട് നല്ല അടിപൊളി സെറ്റാണ്, സൂപ്പറാണ്. അപ്പം ഞങ്ങളവിടെ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ കൊച്ചച്ഛയാട്ടോ ഇവിടെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവിടുത്തെ ലൈറ്റ് ഈ ഞങ്ങളവിടെ ഇങ്ങനെ സൈഡിൽ കൂടെ കയറണം, രണ്ട് വഴിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ കയറുമ്പോൾ നല്ല രസമാണ്. ഇതാട്ടോ അവിടുത്തെ സ്റ്റെപ്പ്, മേളിൽ പള്ളീൻ്റെ ഉള്ളിലോട്ട് പോകുന്ന സ്റ്റെപ്പാട്ടോ ഫ്രണ്ട്സ്. അടിപൊളിയാണ്. ഇത് ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ പള്ളി കണ്ടിട്ടില്ല, ക്രിസ്ത്യൻ പള്ളി. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ പുതു അവിടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പിറ്റേന്ന് തന്നെ പെരുന്നാളായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്ന് പിറ്റേന്ന് കഴിഞ്ഞിട്ടാട്ടോ, പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. എന്നാലും അടിപൊളിയായിരുന്നു, നല്ല വൈബായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് കേട്ടോ അവിടുത്തെ സ്റ്റേജും കാര്യങ്ങളൊക്കെ. ഇവിടെ ഇത് ഇതൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്.
അപ്പം മഴയൊക്കെ പെയ്തായിരുന്നു അന്ന് കുറച്ച്.
അങ്ങ മഴയൊക്കെ നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉമ്മൻചാണ്ടി സാറിനെ അടക്കിയ സ്ഥലത്തേക്ക് പോവാട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇരുട്ടായതുകൊണ്ട് കാണുന്നില്ല, ആകെ നല്ല ഇരുട്ടായിരുന്നു, നല്ല രാത്രിക്കായിരുന്നു പോയത്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് ചെന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അതാ ലൈറ്റ് കത്തുന്നിടത്താണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് അതാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഫോട്ടോ ഉണ്ട്, അവിടെയാണ് അടക്കിയത്.
അത് കഴിഞ്ഞിട്ട് പണ്ട് അതിന് മുമ്പൊക്കെ മരിച്ച ആൾക്കാരെ അടക്കിയ സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ അത്. കൊച്ചച്ഛന്മാരൊക്കെ എവിടെ എപ്പോഴൊക്കെ മരിച്ചതെന്നൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞങ്ങളെല്ലാം കളി നല്ല ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്.
അപ്പോൾ കുറച്ച് റീൽസൊക്കെ എടുക്കാൻ നോ- നോക്കി.
റീൽസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഞാൻ റീൽസൊക്കെ ഞങ്ങൾ ഷോർട്സാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി ലൈറ്റായിരുന്നു കേട്ടോ. എനിക്ക് ഈ ലൈറ്റുകളൊക്കെ വെച്ച് നല്ല അടിപൊളി, അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആ പള്ളീനെ മനോഹരമാക്കിയത് ആ ഒരു ലൈറ്റൊക്കെ ആയിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. സൂപ്പറായിരുന്നു. അതിനിടയ്ക്ക് കാത്തുമ്പിക്ക് കാലുവേദന പറഞ്ഞിട്ട് ഞാൻ അവളെ എടുത്ത് പൊക്കി. അത് കഴിഞ്ഞിട്ട് അവളെ എടുത്ത് പൊക്കിക്കൊണ്ടാണ് കേട്ടോ ഫ്രണ്ട്സ് ഞങ്ങൾ വീട്ടിലോട്ട് തന്നെ പോയത്. അവൾക്കാണെങ്കിൽ പിന്നെ കാലുവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും തോളത്തല്ലെങ്കിൽ എളിയിൽ കയറ്റണം കേട്ടോ. അത് കഴിഞ്ഞാൽ പള്ളി പിന്നെ അവിടെ പിറ്റേന്ന് പെരുന്നാളായതിന് അപ്പോൾ അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല രസമുണ്ടായിരുന്നു.
അത് കഴിഞ്ഞാൽ അടിപൊളി. ഞങ്ങളങ്ങോട്ട് പോയിട്ടില്ല, ഞങ്ങളങ്ങോട്ട് പോയില്ല. ഞങ്ങൾ രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ വേഗം പോവാൻ നോക്കി. അപ്പോൾ അതൊക്കെ കേട്ടോ ഗൈസ് പാർക്കുകൾ കുറച്ചുണ്ടെങ്കിലും ചിലവരൊക്കെ ആക്കിയിട്ടുണ്ട്.
നോക്കി, നല്ല മാങ്ങ, നല്ല കുറേ ഒത്തിരി മാങ്ങ ഉണ്ട് കേട്ടോ.
പഴുത്തിരിക്കുന്നു കേട്ടോ ഗൈസ്.